മത്തായി അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. മനുഷ്യർക്ക് വലിയ പ്രയോജനമുണ്ടാകുന്ന സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞരെ വർഷം തോറും നൊബേൽ സമ്മാനം നൽകി ആദരിക്കുന്നത് നമുക്കറിയാം. ചില ശാസ്ത്രശാഖകളിലും സാഹിത്യത്തിനുമാണ് നൊബേൽ നൽകുന്നത് എന്നതിനപ്പുറം സമാധാനത്തിനുള്ള നൊബേൽ കൂടെ നൽകുന്നു. ലോകസമാധാനത്തിന് അത്രമേൽ വലിയ സംഭാവന നൽകുന്നവർക്കാണ് ഇതുപോലുള്ള വിലയേറിയ പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നത്. ഭൂമിയിൽ മനുഷ്യൻ സമാധാനത്തിൻ്റെ വില എത്രത്തോളം അറിയുന്നുണ്ടെന്നതാണിത് കാണിക്കുന്നത്. ചെറുതും വലുതുമായ യുദ്ധങ്ങൾ മനുഷ്യന് ചെയ്തിട്ടുള്ള ദോഷം ചെറുതല്ല. യുദ്ധങ്ങളിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സ്വന്തമായതിനെയും സ്വന്തം ദേശത്തെയും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളും ഇനിയൊരു യുദ്ധമുണ്ടാകുന്നത് ഇഷ്ടപ്പെടില്ല. ഇവിടെ യേശു സമാധാനമുണ്ടാക്കുന്നവരെ അനുഗ്രഹീതർ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പ്രാധാന്യം, മൂല്യം, പ്രസക്തി ഇവയെല്ലാം ഇന്നും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. ലോകത്തിൽ സമാധാനമുണ്ടാക്കുന്നതിനും നിലനിർത്തുന്നതിനും ക്രിസ്തുവിൻ്റെ വചനങ്ങൾ വരുത്തിയിട്ടുള്ള സ്വാധീനം മറ്റൊന്നും ചെയ്തിട്ടില്ല. രണ്ടായിരം വർഷങ്ങളായി യേശുവിൻ്റെ വാക്കുകൾ ഏറ്റെടുത്തിട്ടുള്ള ക്രൈസ്തവർ മാത്രമല്ല, അനുഭാവികൾ പോലും ലോകസമാധാനത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ അത്രമേൽ വലുതാണ്. സമാധാനമുണ്ടാക്കുന്നവരെ വിശേഷിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്നാണ്. ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ മനുഷ്യനാവശ്യമായ ഏറ്റവും വലിയ സമാധാനം ഉണ്ടാക്കി. ദൈവത്തോടുണ്ടായിരുന്ന ശത്രുത്വം ഇല്ലാതാക്കി. ആ ശത്രുത ഏത് ലോകമഹായുദ്ധത്തെക്കാളും വലിയ ദുരന്തമായ നരകമാണ് ഫലമായി നൽകുന്നത്. അതിൽ നിന്നുള്ള വിടുതലാണ് യേശു ഉണ്ടാക്കിയത്. നമുക്ക് ഈ സമാധാനത്തിൻ്റെ വായാകാൻ നിയോഗം തന്നിരിക്കുന്നു. ലോകമെമ്പാടും സമാധാന സുവിശേഷം അറിയിക്കാൻ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ദൈവപുത്രന്റെ ദൗത്യത്തിൽ പങ്കുചേർന്ന് ദൈവപുത്രന്മാർ എന്ന അനുഗ്രഹാവകാശികളാകാനും അവസരമൊരുക്കി. ലോകത്തിലെ നൊബേൽ സമ്മാനത്തേക്കാൾ നമുക്ക് ലഭിക്കുന്ന ഈ പദവി വലുതാണെന്ന് ചിന്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.